ശബരിമല സ്വർണപ്പാളി വിവാദത്തിൽ പ്രതികരണവുമായി ബിജെപി നേതാവ് വി മുരളീധരൻ. സ്വർണം മോഷണം പോയ സംഭവത്തിൽ ഉത്തരവാദിത്തം ദേവസ്വം ബോർഡിന് മാത്രമല്ല സർക്കാരിനുമുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു.
ശ്രീകോവിലിന് നട തുറക്കുമ്പോൾ കടകംപള്ളി സുരേന്ദ്രൻ വിശ്വാസിയല്ല,
ഉണ്ണികൃഷ്ണൻ പോറ്റി മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രന്റെ ബിനാമിയാണെന്ന് വി മുരളീധരൻ ആരോപിച്ചു.
ഞാൻ അംഗീകരിക്കുന്നു, അദ്ദേഹത്തിന് അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭരണപരമായിട്ടുള്ള ചുമതല നിറവേറ്റാൻ വേണ്ടിയിട്ടാണ് അവിടെ പോയി നിൽക്കുന്നതെന്നാണ് കഴിഞ്ഞ കാലങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ പറയുന്നത് എന്താ? ഞങ്ങൾക്കതിൽ ഉത്തരവാദിത്വമൊന്നുമില്ല. പിന്നെ എന്തിനാ അവിടെ പോയത്? വിശ്വാസിയായതുകൊണ്ടാണോ പോയത്? വിശ്വാസിയല്ലെന്നാണല്ലോ ഇത്രയും കാലം പറഞ്ഞത്. ഈ ദേവസ്വം വാസവനും വിശ്വാസിയല്ല, അതുകൊണ്ടാണ് തൊഴുത് നിൽക്കാത്തത്. കടകംപള്ളി സുരേന്ദ്രനും ശബരിമലയിൽ ശ്രീകോവിലിന്റെ മുന്നിൽ പോയിട്ട് തൊഴാറില്ല, വിശ്വാസിയല്ല. ഞാനതില് ജനാധിപത്യ സംവിധാനത്തിൽ CPM സർക്കാർ ഒരാളെ മന്ത്രിയാക്കുന്നു, അയാൾ വിശ്വാസിയായിരിക്കണം എന്ന് ദേവസ്വം ബോർഡിന്റെ മന്ത്രി വിശ്വാസിയായിരിക്കണം എന്ന് ഭരണഘടനയിൽ പറഞ്ഞിട്ടില്ലെങ്കിൽ വിശ്വാസിയല്ലാത്ത ഒരാൾക്ക് മന്ത്രിയാവാം. പക്ഷേ അതിനർത്ഥം അയാൾക്ക് ഭരണപരമായിട്ടുള്ള ചുമതലയുണ്ടതാണ്. അപ്പൊ ചുമതലയില്ല, എനിക്കൊന്നും അറിയില്ല, അതൊക്കെ ദേവസ്വം ബോർഡ് മാത്രമാണെന്ന് ഇപ്പോഴും വാസവൻ പറയുന്നത്. വാസവൻ ഇപ്പോൾ പറയുന്നത് അതാണ്, ദേവസ്വം ബോർഡിനാണ് ഇതിന്റെ മുഴുവൻ ഉത്തരവാദിത്തം, പിന്നെ സർക്കാരിന് ഉത്തരവാദിത്വമില്ല. അവിടെ നടന്ന ഈ കൊള്ളയിൽ ഇവർക്കൊക്കെ പങ്കുള്ളത് കൊണ്ടാണല്ലോ അത് മറച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള വാദങ്ങളുമായിട്ട് വരുന്നത്. അങ്ങനെയാണെങ്കിൽ നേരത്തെ പറഞ്ഞത് പിൻവലിക്കണം.